പൗരത്വ വിഷയത്തിൽ എന്താ ഉള്ളത്? ഏത് ഇന്ത്യൻ പൗരനാണ് പൗരത്വം നഷ്ടപ്പെടുന്നത്? വളരെ വ്യക്തമായി ഞങ്ങൾ പറഞ്ഞ കാര്യമാണ്. പൗരത്വ വിഷയം ഇന്ത്യൻ പൗരന്മാരെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. ആരുടെയും പൗരത്വം എടുത്തു കളയാനല്ല. ബംഗ്ലാദേശും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും മുസ്ലിം രാഷ്ട്രങ്ങളെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ള രാഷ്ട്രങ്ങളാണ്. ആണല്ലോ. മുസ്ലിം രാഷ്ട്രങ്ങളെന്ന് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും. അപ്പൊ അവിടുന്ന് പെർസിക്യൂഷന് വിധേയമായിട്ടുള്ള മൈനോറിറ്റീസിനെ ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് പൗരത്വം കൊടുക്കാനാണ്. അതിനകത്ത് എവിടെയാണ് മതം ഉള്ളത്?
ഈ പാകിസ്ഥാനായ ന്യൂനപക്ഷമായ മുസ്ലിം വിഭാഗങ്ങളുണ്ടല്ലോ, അവർക്ക് കൊടുക്കരുതോ?
ഏതാണ്
ഇപ്പം ഇത് അഹമ്മദീയ വിഭാഗം
അഹമ്മദിയ ഒരിക്കലും അവര് ഞങ്ങൾ മുസ്ലിം അല്ല എന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, അവര് മതപരമായ
അള്ളാഹുവിൽ
അപ്പൊ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർക്ക് സ്ഥാനമില്ല.
അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരെല്ലാം മുസ്ലിമാണ്.
അല്ല,
അവരാരും തന്നെ, ഞാൻ പറയാം, അഹമ്മദിയ വിഭാഗം മുസ്ലിങ്ങളാണെന്ന് അവരാരും ഇതുവരെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്തിനാണ് പറയുന്നത്?
അവർ പീഡനം അനുഭവിക്കുന്നു എന്നുള്ള വാദമുണ്ടോ?
അല്ല, അത് persecution on the basis of religion ആണ് സാർ. ഇത് വായിച്ചു നോക്കണം നിങ്ങൾ. അതായത് പീഡനവും ഇതും പിന്നെ എന്താണ് ആട്ടിയോടിക്കലും മതത്തിന്റെ പേരിലാണ്. പല ഇപ്പം ഞാൻ പറയട്ടെ,
അല്ല, അവർ
അല്ല, പൗരത്വം മതത്തിന്റെ പേരിൽ നിഷേധിക്കപ്പെടുന്നത് ശരിയാണോ?
ഇല്ലെന്ന് അങ്ങ് പെർസിക്യൂഷന് വിധേയമായി ആട്ടിയോടിക്കപ്പെടുന്ന അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ്. ഒരു മതത്തിനെയും നിഷേധിക്കുന്നില്ല. ഒഫീഷ്യൽ മതമാണ് പാകിസ്ഥാൻ മുസ്ലിം ഇസ്ലാം.
ശരി, അതെ, അഹമ്മദിയ അവര് ആട്ടിയോടിക്കപ്പെടുന്നില്ലേ?
അഹമ്മദിയ പറഞ്ഞിട്ടില്ല സാർ.
അവർ
അവർ
ഇല്ലില്ല,
ആട്ടിയോടിക്കപ്പെടുന്നില്ലേ?
അഹമ്മദീയരായതുകൊണ്ടല്ലേ, അവർ ആ മതത്തിൽപ്പെട്ടവരായതുകൊണ്ടല്ലേ അവർ
അഹമ്മദിയ ഞങ്ങൾ മുസ്ലിം
അഹമ്മദിയരായതുകൊണ്ടല്ലേ?
പീഡനം?
അല്ലെന്ന് അവര് പറഞ്ഞിട്ടില്ലെന്ന്
ആര്?
അഹമ്മദിയ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മുസ്ലിം
അല്ല, അവര് മുസ്ലിം അല്ലെന്നല്ലേ പറയുന്നത്. അവരാ മതപരമായ പീഡനം അനുഭവിക്കുന്നു.
സാർ, ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾക്ക് അതാണ്, നിങ്ങൾ ഒറ്റ ഒരു മഞ്ഞക്കണ്ണുകൊണ്ട് കാണല്ലേ. Persecution on the basis of religion എന്നാണ് ഇതിൽ പറയുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പീഡിപ്പിക്കപ്പെട്ട് ആട്ടിയോടിക്കപ്പെട്ടവരെ ഇന്ത്യയിലേക്ക് എടുക്കുന്ന പതിവ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അഹമ്മദിയ മുസ്ലിം സമുദായം തന്നെയാണ്. ഞങ്ങൾ മുസ്ലിം അല്ല, അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല എന്ന് അവരെവിടെയും പറഞ്ഞിട്ടില്ല. അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരെല്ലാവരും മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് മതത്തിന്റെ പേരിലല്ല അവർ പീഡിപ്പിക്കപ്പെടുന്നത്. അവർ ആഭ്യന്തര, ഇപ്പൊ താലിബാനിൽ എന്തെല്ലാം നടക്കുന്നത്, പരസ്പരം കുത്തി മരിക്കുന്നില്ലേ, അവരൊക്കെ ഇന്ത്യയിൽ എടുക്കാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ
ബംഗ്ലാദേശ് പറയട്ടെ, ബംഗ്ലാദേശിൽ എന്തെല്ലാം കുഴപ്പക്കാരുണ്ട്, അവരൊക്കെ ഇന്ത്യയിൽ എടുക്കാൻ പറ്റും. ഇത് വളരെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്വാതന്ത്ര്യ സമര കാലത്ത് തന്നെ ഉയർന്നു വന്ന, വിഭജന കാലത്ത് തന്നെ ഉയർന്നു വന്നൊരു ആവശ്യമാണ്. അതുകൊണ്ട് ഇതിനെ കേരളമായിട്ടോ ഇന്ത്യയായിട്ടോ ഒന്നും ഇതിന് യാതൊരു ബന്ധവുമില്ല.
ഈ തമിഴ്നാട്, ശ്രീലങ്കയിലെ തമിഴ് വംശജരെ പിന്നെ എടുക്കാത്തതിനാ?
ഇത് അവിടുത്തെ അല്ലെന്ന്, മൂന്ന് രാജ്യങ്ങളിലേ ഉള്ളൂ.
അല്ല, ബാക്കി രാജ്യങ്ങളെ പറ്റി കൺസേൺ ഇല്ലേ?
ബാക്കി രാജ്യങ്ങളിൽ വേറെ ആലോചിക്കും. ഇപ്പം മൂന്ന് രാജ്യങ്ങളുടെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
അവിടെ പ്രത്യേക നിയമമല്ലേ? ശ്രീലങ്കയിലും അതുപോലെ തന്നെ നേപ്പാളിലും പ്രത്യേക നിയമമല്ലേ ഇത് ചെയ്യുന്നത്?
അല്ല, ശ്രീലങ്കയൊന്നും ഇപ്പൊ പെടുത്തിയിട്ടില്ല. നിങ്ങൾക്കിപ്പോ പെടുത്തണമെങ്കിൽ നമുക്ക്
അല്ല, അവരെ പറ്റി ആകുലതയില്ല.
പ്രത്യേക ധാരണയുണ്ടല്ലോ അവരുമായിട്ട്.
അല്ല, അവരെ പറ്റി കേന്ദ്ര സർക്കാരിന് ആകുലതയില്ലേ?
നിങ്ങൾ ഒരു അടുത്ത പ്രാവശ്യം ആലോചിക്കാം. ഇപ്പം പറയാം, നിങ്ങൾക്ക് നിയമം കിട്ടുമ്പോൾ നിങ്ങൾ പറയാം.
അല്ല, എന്ത് പ്രതിഷേധം ഉണ്ടെങ്കിലും നടപ്പാക്കുന്നതാണോ?
ഏത്
എന്ത് പ്രതിഷേധം ഉയർന്നാലും നടപ്പാക്കുന്നതാണോ?
നടപ്പാക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാണ് നടപ്പാക്കുന്നത്?
വിജ്ഞാപനമായി ഇത് നടപ്പാകും.
വിജ്ഞാപനം ഈ 4 വർഷം മുമ്പ് പാസ്സാക്കിയതാണല്ലോ നിയമം. ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ സമയത്ത്
ആയിക്കോട്ടെ,
തെരഞ്ഞെടുപ്പിന്റെ
മാത്രമാക്കിയത്
ഞാൻ പറയട്ടെ,
പടിവാതിൽക്കൽ ഇത്തരത്തിലുള്ള സാധനം നടപ്പാക്കുക.
ശ്രീലങ്കയിലെ BJPന്റെ കൃത്യമായ അജണ്ടയല്ലേ?
പടിവാതിലല്ല അവിടെ നിന്ന്. കാശ്മീരിന്റെ 370 വകുപ്പ് ഞങ്ങൾ അംഗീകരിക്കില്ലെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. എടുത്തു കളയുന്നതാണോ? ഇപ്പൊ റിയാസിനോട് ചോദിച്ചു, ഏറ്റവും കൂടുതൽ പോകുന്ന ആൾക്കാർ എങ്ങോട്ടാണ്?
കൃത്യമായ അജണ്ടയല്ലേ?
ടൂറിസ്റ്റുകൾ. അതുകൊണ്ട് ഇത് നിങ്ങൾ ഈ പിണറായി വിജയനും സതീശനും പറയട്ടെ അല്ലെന്ന്
അല്ല, ഇത് തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കലെത്തി നിൽക്കി ചെയ്യുമ്പോഴാണ് ഇത് ആരോപണം ഉന്നയിക്കുന്നത്.
അവര് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ തുള്ളിയാൽ നിങ്ങൾ വെള്ളത്തിലാവുന്നല്ലാതെ ഈ കാര്യങ്ങളെല്ലാം നടപ്പിലാവും.
ഞങ്ങൾ വെള്ളത്തിലല്ല.
കേന്ദ്ര സർക്കാർ എന്തെല്ലാം കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടോ അതെല്ലാം നിയമം വഴി നടപ്പിലാവും. ഞാൻ ഇന്നലെ ഡിറ്റൻഷൻ സെന്ററിനെ കുറിച്ച് പറഞ്ഞു.
കോൺസെൻട്രേഷൻ
ആ കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് പറഞ്ഞത് അതൊരു പരിഹാസ രൂപത്തിൽ പറഞ്ഞതാണ്.
എവിടെയാ?
ഡിറ്റൻഷൻ സെന്റർ അല്ല, എവിടെ പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞതാണ്
പക്ഷെ അപ്പ പരിഹാസം എന്നല്ലല്ലോ പറഞ്ഞു. അത് കൃത്യമായിട്ട് ഇത്തരം കള്ളം പ്രചരിപ്പിക്കുന്നത്
കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഉണ്ടാവില്ല.
കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല.
ഡിറ്റൻഷൻ സെന്റർ തുടങ്ങില്ല എന്ന്.
ആ
ഈ സർക്കാരിന്റെ കാലത്ത്, പറയട്ടെ സാറേ, ഡിറ്റൻഷൻ സെന്റർ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്.
ഈ ഡിറ്റൻഷൻ സെന്റർ
ഈ സർക്കാരിന്റെ കാലത്ത് ഡിറ്റൻഷൻ സെന്റർ തുടങ്ങില്ല ആവർത്തിച്ച് നിയമസഭയിൽ പറഞ്ഞതാണ്. ചങ്ക് തൊടാതെ വിഴുങ്ങി സംഗതി തുടങ്ങി. ഞാൻ അത്രേ പറഞ്ഞുള്ളൂ.
അല്ല, അത് ഡിറ്റൻഷൻ സെന്റർ അല്ലല്ലോ.
CAA ആദ്യം നടപ്പാക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമായിരിക്കും.
അല്ല, അത് അത്ര ഒരു സെന്റർ അല്ലല്ലോ, ഡിറ്റൻഷൻ സെന്റർ അല്ലല്ലോ.
സാർ, സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിന് എന്നിട്ട് ഹൈക്കോടതിയിൽ ഒരാൾ പോയപ്പോൾ സെൻട്രൽ ഗവൺമെന്റിന്റെ ഉത്തരവ് നടപ്പാക്കണം എന്ന് പറഞ്ഞു. നിങ്ങൾ ഈ വസ്തുതകൾ മനസ്സിലാക്കാതെ എന്നെ ചോദ്യം ചെയ്തിട്ട് എന്താ കാര്യം? എന്നെ എന്തെങ്കിലും ചൊറിഞ്ഞിട്ട് നിങ്ങൾക്കൊരു സുഖം കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ.
അല്ല, അന്ന് കൃത്യമായിട്ട് കള്ളം പ്രചരിപ്പിക്കുക തന്നെയാണ് BJP president ചെയ്തത്.
അല്ലല്ല, ട്രാൻസിറ്റ് സെന്റർ അല്ലേ
അല്ലെന്ന് സാർ, കോൺസെൻട്രേഷൻ ക്യാമ്പ് ഒരു സ്ഥലത്തല്ലേ ഉണ്ടായിട്ടുള്ളൂ.
കോൺസെൻട്രേഷൻ ക്യാമ്പും രണ്ട് രണ്ടാണ്.
നമ്മളൊരു ഇതിനെ കുറിച്ച് പറയുന്നത്.
അല്ല അവിടെ? അല്ല പ്രസിഡന്റ്, അവിടെ transit centre അല്ലേ?
BJP president പറഞ്ഞതല്ലോ.
ട്രാൻസിറ്റ് സെന്റർ അല്ലേ അവിടെ ഉള്ളത്, കൊല്ലത്തുള്ളത്?
പിന്നെ അവിടെ ആൾക്കാരെ ഡിറ്റൻഷൻ സെന്റർ അല്ലേ ഉള്ളൂ. അവിടെ ആളെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നവരല്ലേ.
നിങ്ങൾ പേര് പറയുമ്പോൾ അതിന് ഒന്ന് രണ്ട് രണ്ടല്ലേ?
അല്ല, ഏത് കേസിലാണ് അവിടെ താമസിപ്പിക്കുന്നത്? പൗരത്വ രജിസ്റ്റർ
ഏത്
കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന്
കേന്ദ്രത്തിൽ
ഇനിയിപ്പോ
പറയുന്നതും
പുറത്താകുന്നവരല്ലോ.
പൗരത്വം വരാൻ പോണേ ഉള്ളൂ.
ആ
നേരത്തെ നമ്മുടെ രാജ്യത്ത് ചില ആളുകൾ വിദേശ പൗരന്മാർ
കോൺസെൻട്രേഷൻ ക്യാമ്പും ട്രാൻസിറ്റ് ക്യാമ്പും രണ്ട്
ഇനിയിപ്പോ
കാലാവധി കഴിഞ്ഞ്
വ്യത്യാസമുണ്ട്.
അവിടെ സ്ഥലം കൂട്ടും പിണറായി വിജയൻ.
താമസിക്കുന്നു.
പൗരത്വ നിയമം
ആരുടെയൊക്കെ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും? നമ്മുടെ എത്ര തലമുറയുടെ വരാൻ വേണ്ടി
അതിനൊക്കെ കുറിച്ച് എല്ലാം നോട്ടിഫിക്കേഷനിലുണ്ട്. ഒന്നും വായിക്കാതെയാണല്ലോ വന്നിരിക്കുന്നത്.
എടുക്കണം ഉത്തരവ്?
പ്രധാനമന്ത്രിയുടെ സന്ദർശനം 11 മണിയോടുകൂടി ആളുകളെത്തും.
അങ്ങനെ ഉത്തരവ് ആ പറഞ്ഞു.
ഒരു വലിയ റാലി, പൊതുസമ്മേളനമാണ്. അദ്ദേഹത്തിന്റെ വരവ് തീർച്ചയായിട്ടും പത്തനംതിട്ടയിലെ വികസനവുമായി ബന്ധപ്പെട്ടു വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു സന്ദർശനമാണ്. പത്തനംതിട്ടയ്ക്ക് വികസനം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയെ ജയിപ്പിക്കാൻ NDAയുടെ സ്ഥാനാർത്ഥി ശ്രീ അനിൽ ആന്റണിയെ വിജയിപ്പിക്കാനുള്ള ആഹ്വാനവുമായിട്ടാണ്, അഭ്യർത്ഥനയുമായിട്ടാണ് പ്രധാനമന്ത്രി വരുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വൻ വിജയമായിരിക്കും. കഴിഞ്ഞ 4 തവണ പ്രധാനമന്ത്രി കേരളം സന്ദർശിച്ചപ്പോഴും അഭൂതപൂർവമായിട്ടുള്ള ജനപിന്തുണയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാറ്റങ്ങളും ശ്രീ നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളാണ്. കേരളം നരേന്ദ്രമോദിയെ സ്വീകരിക്കും. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. പാലക്കാടും 19-ാം തീയതി അദ്ദേഹം ഒരു പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന റോഡ് ഷോയിൽ പങ്കെടുക്കുന്നു.
19ആണോ? ഇവിടെ ഏതൊക്കെ?